Kavya Madhavan or Manju Warrier എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നല്ലാതിരിക്കുന്നു.
Do you prefer Manju Warrier or Kavya Madhavan? Why?
ഒരു സ്ത്രീ ആയിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യൽ ആയി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
ഹായ് ഗൈസ്, യു കെയിൽ പോയി ഊക്ക് വാങ്ങാൻ പറ്റുമോ സക്കീർ ഭായ് നിങ്ങൾക്ക്? പക്ഷേ ശോഭ വിശ്വനാഥിന് സാധിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ മലയാളി നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു അവാർഡിന്റെ കുറച്ച് പരിപാടി, ഇതിവിടെ അല്ല നടത്തുന്നത്, യു കെയിലാണ്. എനിക്ക് തോന്നുന്നു മറുനാടൻ മലയാളിയെ യു കെയിൽ അറിയപ്പെടുന്നത് യു കെ മലയാളി എന്നാണ് തോന്നുന്നു. എന്താണെങ്കിലും ആ ഒരു പരിപാടിക്കിടയിൽ വെച്ചിട്ട് ശോഭ വിശ്വനാഥ് ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് അവിടെ ഒരു ഫാഷൻ ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ ഒരു കണ്ടസ്റ്റന്റ് അടുത്ത് ശോഭ വിശ്വനാഥ് ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ അത് പ്രിപ്പയർ ചെയ്ത് കൊടുത്ത മറുനാടൻ മലയാളി, അതിൻ്റെ ഒപ്പം തന്നെ ഇവർക്കെല്ലാം നല്ല ഊക്ക് കൊടുത്തേക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ, ഒപ്പം ഈ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആ ഒരു പെൺകുട്ടി പിന്നീട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്തൂടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും ആദ്യം എന്താണ് ഈ ഒരു ഷോ എന്നുള്ളത് മറുനാടൻ മലയാളി ഒരാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം.
ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂലൈ മാസം അഞ്ചാം തീയതി പീറ്റർ ബറോയിലെ ക്രസ്റ്റ് തിയേറ്ററിൽ വെച്ച് ബ്രിട്ടീഷ് മലയാളിയുടെ അവാർഡ് നിശ നടക്കുകയാണ്. രാവിലെ പതിനൊന്നര മുതൽ രാത്രി ഒൻപതര വരെ തുടർച്ചയായ കലാവിരുന്നാണ്. വളരെ കുറച്ച് അവാർഡ് വിതരണ പരിപാടികളേ ഉള്ളൂ. ഭൂരിഭാഗവും പരമ്പരാഗത കലാരൂപങ്ങൾ, മാർഗംകളി, ഭൂതപ്പാട്ട്, തിരുവാതിരകളി തുടങ്ങിയ പരമ്പരാഗത കലാരൂപങ്ങൾ, ബോളിവുഡ് ഫ്യൂഷൻ, നാടൻ കലാരൂപങ്ങളുടെ പുനരാവിഷ്കരണം തുടങ്ങിയ അതിമനോഹരമായ കലാവിരുന്നുകൾ, ഗ്രൂപ്പ് കലാവിരുന്നുകളാണ് ഇവിടെ നടക്കുന്നത്. സിംഗിൾ ഇവന്റുകളില്ല, ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്തങ്ങളൊക്കെ ഉണ്ട്. അതാണ് പ്രധാനമായും നടക്കുന്നത്. ഒപ്പം ഞങ്ങൾ മിസ് കേരള, മിസ്സിസ് കേരള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് വിഭാഗത്തിലും പെട്ട പത്ത് പേരെ പ്രാഥമികമായി തെരഞ്ഞെടുത്തിട്ട് അവർ പങ്കെടുക്കുന്ന മൂന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മൂന്ന് ഫേസുകളായുള്ള അതിമനോഹരമായ സൗന്ദര്യ മത്സരം. അതിൽ ഒന്നാം ഘട്ടം ഒരിക്കലും മിസ്സാവരുത്, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അത് നമ്മുടെ സിനിമയിലെ അറിയപ്പെടുന്ന കഥാപാത്രങ്ങളെ ഇവരൊക്കെ പുനരാവിഷ്കരിക്കുകയാണ്. നമ്മുടെ കാർത്തുമ്പിയും നാഗവല്ലിയും അടക്കമുള്ള കഥാപാത്രങ്ങളെ. ഇതടക്കമുള്ള ഒരുപാട് പരിപാടികൾ. ഒരുപക്ഷെ ലോകത്ത് ഇത്രയും മനോഹരമായ, ഇത്രയും നീണ്ട ഒരു കലാമേള മലയാളികൾക്കിടയിൽ നടക്കുന്നത് ഇവിടെ മാത്രമാണ്.
അപ്പോൾ മലയാളികൾക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്ന പോലുള്ളൊരു പരിപാടിയാണ് സംഘടിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇത്ര രീതിയിലുള്ള ഒരു ഫാഷൻ ഷോ കാര്യങ്ങളും ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ആകെപ്പാടെ കണ്ടിട്ടുള്ളത് നമ്മുടെ കിങ് ലെയർ സിനിമയ്ക്കകത്തും പിന്നെ നമ്മുടെ പണ്ടത്തെ എഫ് ടി വിക്കകത്തും മാത്രമാണ്. അപ്പോൾ ആരും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ. ഇവരിതിൻ്റെ ഒരു ലൈവ് സ്ട്രീമിംഗ് കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനൊന്നോ മണിക്കൂറോ എന്തോ ഉണ്ട് ആ ഒരു ലൈവ് സ്ട്രീമിംഗ് ഇവരുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഷോയ്ക്കകത്ത് ധ്യാൻ ശ്രീനിവാസൻ തിരിച്ച് ശോഭ വിശ്വനാഥിൻ്റെ അടുത്തൊക്കെ പറയുന്ന ഒരു കാര്യം ആ അത്യാവശ്യം ഇതിൻ്റെ ഒരു റീലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഓക്കെ ഓക്കെ നമ്മൾ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നല്ലാതിരിക്കുന്നു. ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട.
ചോദിച്ചോ?
Dhyan Sreenivasan എവിടെ പോയാലും പച്ചയ്ക്ക് വെട്ടി തുറന്ന് കാര്യങ്ങളൊക്കെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ തമാശകളൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണല്ലേ. അപ്പോൾ ഫസ്റ്റ് ഇത് ഈ വിഷയമൊക്കെ എന്താണെന്ന് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം എന്താണെന്ന് അറിയാത്ത ഒരാൾ നേരെ കാണുമ്പോഴത്തേക്കിന് എടേ എന്തടേ ഇങ്ങനെ പറഞ്ഞേ, കാര്യം ഇതൊരു ഇച്ചിരി കടന്നു പോയില്ലേ ഈ പറഞ്ഞേക്കുന്നൊരു തമാശ, കാര്യം നമുക്ക് കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യൂലേ എന്നൊക്കെ നമുക്ക് ഇങ്ങനെ തോന്നുമായിരിക്കും. കാരണം വെച്ചാൽ കാര്യം അത്രയും സെൻസിറ്റീവ് അല്ലെങ്കിൽ അത്രയും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ തമാശയുടെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു മീറ്ററിൽ നമ്മൾ അടിക്കണം. ആ മീറ്ററിൽ നിന്ന് ഇച്ചിരി താഴെ പോയാലും കുഴപ്പമില്ല, താഴെ പോയി കഴിഞ്ഞാൽ തമാശ ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. പക്ഷേ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തരക്കേടില്ലാതെ കണ്ടിരിക്കാൻ പറ്റും. പക്ഷേ ഈ മീറ്റർ ഒരു ഇത്തിരി കയറിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര അരോചകമായിട്ടായിരിക്കും നമ്മൾ ആ ഒരു തമാശയൊക്കെ കാണുക. അപ്പം ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഒരാൾ ഇട്ടേക്കുന്നതാണ്, he might be correct but സ്റ്റേജിൽ ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു. അതായത് ധ്യാൻ ശ്രീനിവാസൻ പരസ്യമായിട്ട് ഇവരെ ആക്ഷേപിച്ചു, അത് ഭയങ്കര പ്രശ്നമായിട്ട് അങ്ങനെയാണ് പല ആൾക്കാരും കണ്ടേക്കുന്നത്, പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും, പക്ഷേ സ്റ്റേജിൽ വെച്ച് വേണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ശോഭ വിശ്വനാഥ് തന്നെ ഇതിനകത്തൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, full credit should go to the Marunadan team cause they are the ones who prepared the ഊള questions not the judges. Anyways it was a fun event Roff and to our dear Dhyan, നിന്നെ നാട്ടിൽ കണ്ടോളാം. ഇതിനകത്ത് ശോഭ വിശ്വനാഥ് തന്നെ പറയുന്നുണ്ട് ഈ പറഞ്ഞ ഇതൊരു ഊള ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാതിരിക്കാമായിരുന്നു അല്ലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ തന്നൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു ഈ തന്ന ടീമിന്റെ അടുത്ത് അല്ലെ. ഇനി ആ ക്വസ്റ്റ്യൻ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
Tricky question. Maybe controversial one. Are you ready?
Yes, ma'am.
Okay. Do you prefer Manju Warrier or Kavya Madhavan? Why? By the way, this wasn't my question this thing. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky, tricky question. So yeah, to you. Over to you.
Don't blame me, ഇത് നമ്മുടെ ടീം തന്നേക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്നിരുന്നാലും ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളത് ശോഭ തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയേക്കാണ്, ശരിയാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലെ ഈ കാര്യങ്ങൾ എടുത്ത് വെച്ച് ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ചോദിക്കും. കാര്യം അത്രയും ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലേ, അത്രയും കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ട് ഒരു ക്വസ്റ്റ്യനായിട്ട് ആ ഒരു പരിപാടിയിൽ ചോദിച്ചേക്കാണ്. Okay, and don't blame me but it's interesting എന്നാണ് ശോഭ വിശ്വനാഥ് പറഞ്ഞേക്കുന്നത്. എടി ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് പോയിട്ട് നടത്തിയേക്കുന്ന ഒരു പരിപാടിയിൽ ചോദിക്കാൻ പറ്റിയ നല്ല മികച്ച ചോദ്യമാണിത്. ഓക്കെ, ഈ ചോദ്യത്തിനാണ് ധ്യാൻ ശ്രീനിവാസൻ അത് പറഞ്ഞേക്കുന്നത്. എന്തായാലും പൾസർ സുനി വീസസ് ഈ ദിലീപ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എന്താ നിങ്ങൾ ചോദിച്ചില്ല, അതിനും കൂടെ ഇനി ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് തെറ്റെന്നാണ് കാര്യം. ആ കാര്യമല്ലേ ഇവർ ചോദിച്ചേക്കുന്നത്. ആൻഡ് ഇതിന് വളരെ കിടിലനായിട്ടുള്ളൊരു മറുപടി ആ ഒരു പെൺകുട്ടി കൊടുക്കുന്നുണ്ട്, അതോടെ നമുക്ക് നോക്കാം.
Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
And why? You should pick one.
Well, Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water. Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much. I would like to keep it a secret. I do have a favorite.
Thank you.
<laughs> Thank you. Bye.
You should have the guts to say it out loud if you have one.
Well, I grew up watching Daya, Patram, and Manju Warrier is my favorite because she's a strong, independent woman from a beautiful movie. Thank you.
Thank you.
ഒരു ഇന്റർനാഷണൽ മരയൂള ക്വസ്റ്റിന് അതികിടിലനായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ മറുപടി തന്നെയാണ് ഇപ്പം ആ ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ കൊടുത്തേക്കുന്നത്, അല്ലെ? ഇതിനപ്പുറം അവർക്കൊന്നും പറയില്ല. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് അത് പറഞ്ഞുകൂടെ ഇത് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ കുത്തുന്നുണ്ട് അവർക്ക്. ഓക്കെ ഫൈൻ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് മറുനാടൻ ടീം തന്നേക്കുന്ന ആ ഒരു സാധനം നിങ്ങൾക്ക് അവരുടെ പേയ്മെന്റിലായിരിക്കും നിങ്ങൾ പോകുന്നത്, അല്ലെ? അവർക്ക് ഒരു പേയ്മെന്റ് ഇട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ച് ആ ഒരു ജോലി വളരെ കൃത്യമായിട്ട് ആത്മാർത്ഥതയോട് കൂടി തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ്. ഓക്കെ, നല്ല കാര്യം തന്നെ. പക്ഷേ എടീ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ, നീ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ പറഞ്ഞേക്കുന്ന പ്രസ്തുത വ്യക്തികൾ ആ ഒരു ഫ്ലോറിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ഏഹ് അപ്പൊ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്തായിരിക്കും? ഏഹ് അതാണ് ധ്യാൻ ശ്രീനിവാസനാണ് ചോദിച്ചത് ആ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയ്ക്ക് ശേഷം ഇവർ എത്രത്തോളം കമ്പനിയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണല്ലേ. അപ്പൊ അത് കേൾക്കുന്ന ധ്യാൻ ശ്രീനിവാസന് ഇങ്ങനെ അല്ലാതെ വേറെ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? ഏഹ് ഇപ്പൊ ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്ന വേറൊരു പ്രശ്നം നിങ്ങൾ ആലോചിക്കുമ്പോഴത്തേക്കിന് സമയറൈന നടത്തിയിരുന്ന ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ ഇച്ചിരി അതിര് കടന്നു പോയിട്ടുള്ളൊരു ഡാർക്ക് ഹ്യൂമർ ഉണ്ടായിരുന്നു. ആ ഡാർക്ക് ഹ്യൂമറിന്റെ പേരിൽ ആ ഒരു ഷോ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ആ ഒരു എപ്പിസോഡ് ബാൻ ചെയ്ത് കളഞ്ഞേക്കുന്ന ഒരു സീന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഇപ്പൊ ഷോ ഏതാണെന്ന് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ Kerala sir hundred percentage literacy sir എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയ മലയാളികളെ കളിയാക്കും നമ്മളെല്ലാം അവനെ ഉടുത്ത് കളഞ്ഞില്ലേ, ആ ഷോയുടെ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ അവൻ പറഞ്ഞ പോലെ തന്നെ ആയി പോവല്ലേ ഇവിടെ. കാര്യം അവിടെ യു കെയിൽ പോയിട്ടൊരു പരിപാടി നടത്തിയിട്ട് അവിടെ ചോദിക്കാൻ പറ്റിയ നല്ല മികച്ച ചോദ്യമാണ്. ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി ആണ്. എന്നിട്ട് ശോഭ വിശ്വനാഥ് തന്നെ പറയുന്നുണ്ട് don't blame me but it's very interesting, അടിപൊളിയാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ശോഭ വിശ്വനാഥിന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്നാ പിന്നെ ആ കാര്യങ്ങൾ എടുത്ത് വെച്ച് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ എന്ത്, അത് അതിനേക്കാൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയേനെ അല്ലേ? എന്താണെങ്കിലും ഇതിനുശേഷം ആ പെൺകുട്ടി വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
As a person who was asked that question, I thought I do have the responsibility to make it clear, and that's why ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഉണ്ടാക്കിയത് ഈ പറഞ്ഞ ശോഭ വിശ്വനാഥ് അല്ല. ഓക്കെ, അതിനുള്ള proof I can give you right now. ഇത് ആ ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടാണ്.
But here is what Shobha Vishwanath did wrong. ഒരു സ്ത്രീ ആയിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. Okay, that's first thing. Second thing, അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
എക്സാക്ട്ലി ആ ഒരു ചോദ്യം അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ കൂടി ഏഹ്, ശോഭ വിശ്വനാഥിന് ആ ടീമിൻ്റെ അടുത്ത് പറയാമായിരുന്നു, ഈ ചോദ്യം ഒന്ന് മാറ്റി തന്നുകൂടെ, ഇത് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാര്യം എൻ്റെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം എന്ന് അവർക്ക് പറയാമായിരുന്നല്ലോ. പക്ഷേ അങ്ങനെ അവർ ചെയ്തില്ല സുഹൃത്തുക്കളെ.
ആസ് എ പേഴ്സൺ ആദ്യമായിട്ടല്ല ഞാൻ എന്നോട് ശോഭ ചോദ്യം ചോദിക്കുന്നത്. ട്വന്റി ട്വന്റി വണ്ണിൽ എന്നോട് ശോഭ തന്നെയാണ് ചോദ്യം ചോദിച്ചത് മിസ് കേരളയിൽ, when I attended that pageant. അതിനുള്ള പ്രൂഫും ഞാൻ ഇട്ടേക്കാം.
Give me five reasons why we shouldn't pick you today.
നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സും സ്റ്റാർസും സെലിബ്രിറ്റികളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫ് നമ്മുടെയാണ്. നമ്മുടെ ലൈഫിലോട്ട് ആരെങ്കിലും ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നത് നമുക്ക് താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ ലൈഫിൽ എന്ത് നടന്നാലും നമുക്കെന്താണ്, നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, എൻ്റെ ഫേവറേറ്റ് കോട്ടുമാണ്. It comes from the movie Spiderman. With great power comes great responsibility. ഏതെങ്കിലും ഒരു നല്ല തലപ്പത്ത് കയറിയിരിക്കുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ഇതെല്ലാം പുതുതലമുറയെ ഒരുപാട് ഇൻസ്പയർ ചെയ്യും, ഒരുപാട് എഫക്ട് ചെയ്യും. So if you have the common sense, okay, ഒരു പേപ്പർ കണ്ടിട്ട് if you have the common sense that this is going to be controversial, I shouldn't be asking this, don't ask it, don't make a fool out of yourself.
അതാണ് അത് മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ് ശോഭ വിശ്വനാഥിനില്ലേ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ വുമൺ എംപവർമെന്റ്, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന പല ആ, പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത്രയും കാര്യങ്ങളൊക്കെ സർവൈവ് ചെയ്ത് വന്നേക്കുന്ന ഒരാളാണ് നിങ്ങൾ. അങ്ങനെയുള്ള ഒരു വ്യക്തി ബിഗ് ബോസിലൂടെ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റോറിയൊക്കെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞൊരു വ്യക്തി പിന്നീട് ഈ രീതിയിൽ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ, അതിലും നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയനെ എന്ത് ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യം വെച്ചുകൊണ്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് ആ ടീമിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയും അതിന് ജഡ്ജായിട്ട് നിങ്ങൾ തന്നെ ഇരിക്കുകയും ചെയ്യുമ്പോൾ it's more interesting. അത് നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് Dhyan Sreenivasan വിട്ടിട്ടില്ല, നല്ല ഊക്ക് കൊടുക്കുന്നുണ്ട് അവിടെ നിർത്തിയിരുത്തിയിട്ട്.
ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്ത് പോയിട്ട് പറയുന്ന കേട്ടു, "Can I one glass of chai and പഴംപൊരി" എന്തോ പറഞ്ഞ അല്ലേ? ശോ- ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. പിന്നെ വേറൊരു കാര്യം, സാജൻ ചേട്ടന് ശോഭ അണിയിച്ചു കൊടുത്ത ആ പൊന്നാട ശോഭയുടെ സ്വന്തം കമ്പനിയായ വീവേഴ്സ് വില്ലേജ് ബ്രിട്ടീഷ് ഇവിടെ ഇംഗ്ലണ്ടിൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കൈക്കൂലിയാണെന്നും കൂടെ ഒന്ന് കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അതിന്റെ തറക്കല്ലിടാൻ വേണ്ടി എപ്പോഴാ ശോഭ അത്? അല്ല, നീയല്ലേ സ്റ്റേജിൽ എന്നോട് പറഞ്ഞേ അതിനുള്ള കൈക്കൂലിയാണ്. സാജൻ ചേട്ടൻ ഒരിക്കലും തെറ്റിക്കരുത്, എനിക്ക് നിങ്ങളെ ബഹുമാനക്കൂടുതലുണ്ടോ ഇതുകൊണ്ടൊന്നുമല്ല. ആ അവിടെ ഇവിടെ ഉണ്ട്.
തീർന്നിട്ടില്ല, ഇവിടം കൊണ്ടും തീർന്നിട്ടില്ല. ആദ്യം ഒരു സാധനം കൊടുത്തായിരുന്നല്ലോ മറ്റേ പൾസർ സുനി ആ, ദിലീപ് ആ ഒരു കമ്പാരിസൺ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ സാധനം ഇനിയുണ്ട്, കുറച്ചുകൂടെ ഉണ്ട്, കേൾക്കാം.
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്. അതൊരു അടുത്തൊരു തിരിച്ചറിവ്, ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്
ഏതാ ഏതാ ആ അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങൾ ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു രണ്ട് ചോദ്യം പറയൂ.
No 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 no.
ഉള്ള കാര്യമല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്? ഏഹ് എന്നിട്ട് നിങ്ങൾ ഇപ്പൊ what is Kavya Madhavan, what is Manju Warrier comparison നടത്തും, ആരാണ് ബെറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവിടെ ലക്ഷ്മി നക്ഷത്രം ഇരിപ്പുണ്ടായിരുന്നു, ശോഭ വിശ്വനാഥ് ഇരിപ്പുണ്ടായിരുന്നു, വേറെ ആരൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ലൈഫ് സ്റ്റോറി വെച്ചിട്ട് ഇങ്ങനെ ജീവിതം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളുടെ രണ്ടിന്റെ പേരിൽ ആരുടെയാണ് ബെസ്റ്റ്, ഞങ്ങളുടെ കയ്യിൽ ആർക്കാണ് സൂപ്പർ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നോ? എന്തായാലും കൊള്ളാം. ഇന്റർനാഷണലി പോയിട്ടൊരു ഊക്ക് വാങ്ങണമെങ്കിൽ അതിന് മിനിമം ഒരു റേഞ്ച് തന്നെ വേണം. അതെന്തായാലും ശോഭ വിശ്വനാഥിനുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നി എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി.